നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കാലഹരണപ്പെട്ട അപ്പനും കാലുമാറിയ മകനും എ കെ ആന്റണിയുടെ തൊലിക്കട്ടി അപാരം തന്നെ. ആയുസിന്റെ അവസാന കാലം വരെ ആദർശത്തിന്റെ മേലങ്കി അണിഞ്ഞ് ഞെളിഞ്ഞു നടന്നിരുന്ന ആന്റണി ഇപ്പോൾ നാണക്കേടിന്റെ നടുമുറ്റത്ത് വട്ടം കറങ്ങുകയാണ്. സ്വന്തം മകൻ കോൺഗ്രസ് വിട്ട് കോൺഗ്രസിന്റെ മുഖ്യ ശത്രുവായ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. പത്തനംതിട്ടയിൽ മത്സര രംഗത്തിറങ്ങിയിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസിന്റെ അവസാന വാക്ക് എന്നൊക്കെ വിശേഷിപ്പിക്കുകയും ദേശീയ തലത്തിൽ പാർട്ടിയുടെ ഒന്നാമനും രണ്ടാമനും ഒക്കെയായി വിലസുകയും ചെയ്ത എ കെ ആന്റണി നാണക്കേടിന്റെ പേരിൽ വീട് വിട്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ. കോൺഗ്രസ് വിട്ട് മകൻ അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്ന ശേഷം നടത്തിയിട്ടുള്ള പ്രസ്താവനകളെല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടിയെ എതിർത്തുകൊണ്ടല്ല, മറിച്ച് സ്വന്തം പിതാവായ എ കെ ആന്റണിയെ വിമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു. താൻ ബി ജെ പിയിൽ ചേർന്നതിന് ന്യായങ്ങൾ നിരത്തിയ അനിൽ ആന്റണി കോൺഗ്രസ് സർവനാശത്തിൽ എത്തിയിരിക്കുന്നു എന്നും ഇതിന് കാരണക്കാരൻ തന്റെ അപ്പൻ അടക്കമുള്ള നേതാക്കളാണെന്നും തുറന്നു പറഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, അപ്പനെ പോലെയുള്ള കാലഹരണപ്പെട്ട നേതാക്കളാണ് കോൺഗ്രസ് പാർട്ടിയുടെ ശത്രുക്കളെന്നും അനിൽ ആന്റണി പറയുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചർച്ചകളിൽ ഇപ്പോൾ മുൻനിരയിൽ നിൽക്കുന്നത് എ കെ ആന്റണിയുടെ പേരും മകൻ അനിൽ ആന്റണിയുടെ പേരുമാണ്. രണ്ടുപേരും പരസ്പരം ചീത്ത വിളിക്കുന്നത് കേട്ട് ആസ്വദിക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ള കേരളത്തിലെ കോൺഗ്രസ് വിരുദ്ധ പാർട്ടികൾ. ഇത്ര മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടും യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാതെ പ്രസ്താവനയ്ക്ക് തയ്യാറാകുന്ന എ കെ ആന്റണിയെ ആക്ഷേപിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി കുറിപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആന്റണി എന്ന നേതാവ് ഒരിക്കൽ പോലും ആദർശം ജീവിതത്തിൽ പകർത്തിയിട്ടില്ല എന്നും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ആദർശത്തിന്റെ വാചകമടി നടത്തുകയാണ് ചെയ്തിരുന്നത് എന്നുമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന പ്രതികരണങ്ങൾ. ഏതായാലും കേരളത്തിലെ മുഖ്യ ജനകീയൻ എന്ന പേര് നേടിയിട്ടുള്ള രണ്ട് കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ കോൺഗ്രസ് പാർട്ടിയോട് വിട പറഞ്ഞുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. ഇത് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും നിരവധി നേതാക്കൾ രാജിവെച്ച് മറ്റു പാർട്ടികളിൽ ചേർന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിയും തുടരുകയാണ്. സ്വന്തം മകൻ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെ സ്ഥാനാർത്ഥിയായി മാറിയപ്പോഴുണ്ടായ നാണക്കേട് പോലും മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോഴും ബി ജെ പി വിരുദ്ധ പ്രസ്താവന നടത്താൻ ആന്റണിയെ കൊണ്ട് തയ്യാറെടുപ്പിക്കുന്നത് അപാരമായ തൊലിക്കട്ടി ഉള്ളതുകൊണ്ടാണെന്ന ആക്ഷേപവും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു പോയ മറ്റൊരു നേതാവിന്റെ മകളാണ് ബി ജെ പിയിൽ ചേർന്ന പത്മജ. കേരളത്തിലെ എല്ലാ കാലത്തെയും ലീഡറായിരുന്ന കെ കരുണാകരന്റെ മകളാണ് പത്മജ. പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്ന പത്മജ കോൺഗ്രസിന്റെ നേതൃനിരയിലുള്ളവരെ അപാരമായ സ്വാർത്ഥതയും പരസ്പരമുള്ള പാരവെപ്പുകളും തുറന്നു പറഞ്ഞിരിക്കുന്നു. തൃശൂരിൽ സ്വന്തം സഹോദരൻ കെ മുരളീധരൻ തോൽക്കുക മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും എന്നുവരെ കരുണാകരന്റെ മകൾ പത്മജ പറയുകയുണ്ടായി. ഓരോ ദിവസവും ചെറുതും വലുതുമായ നേതാക്കൾ കോൺഗ്രസ് വിട്ട് മറ്റു പാർട്ടികളിൽ ചേരുമ്പോഴും അതിനേക്കാൾ പ്രാധാന്യമുള്ള രാഷ്ട്രീയ കാര്യമായി നിറഞ്ഞു നിൽക്കുന്നത് എ കെ ആന്റണിയും മകനും തമ്മിലുള്ള തർക്കങ്ങളാണ്. പത്തനംതിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണി മത്സരിക്കുമ്പോൾ എതിർക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആന്റണി പത്തനംതിട്ടയിൽ പ്രചരണത്തിന് എത്തുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ ഒളിച്ചു കളിക്കുകയാണ് എ കെ ആന്റണി ചെയ്തത്. ഒപ്പം ന്യായീകരണത്തിന് വേണ്ടി ശാരീരിക അസ്വാസ്ഥ്യത്തിന്റെ കാരണവും പറയുകയുണ്ടായി. അതേ ആന്റണി തന്നെയാണ് തിരുവനന്തപുരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ പ്രചരണ വേദിയിൽ എത്തി പ്രസംഗം നടത്തിയത്. ഒരിക്കൽ കൂടി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി കേന്ദ്രത്തിൽ ബി ജെ പി ഭരണം ഉണ്ടായാൽ രാജ്യം വലിയ അപകടത്തിലാകും എന്നാണ് എ കെ ആന്റണി പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ മുഖ്യ ശത്രു നരേന്ദ്രമോദിയാണ് എന്നുവരെ ആന്റണി പറഞ്ഞു വച്ചിരിക്കുകയാണ്. ഇവിടെയാണ് ആന്റണി മറുപടി പറയേണ്ട പല ചോദ്യങ്ങളും ഉയരുന്നത്. ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിന്ന് നേതൃത്വം കൊടുത്ത ആളാണ് ആന്റണി. എങ്ങനെയാണ് അരനൂറ്റാണ്ടിലധികം അധികാരത്തിലിരുന്ന കോൺഗ്രസ് പാർട്ടി ഒരു പ്രതിപക്ഷം പോലും ആകാതെ തികഞ്ഞ നാശത്തിലേക്ക് എത്തിയത് എന്നതിന് ആന്റണിയാണ് മറുപടി നൽകേണ്ടത്. ആർക്കെന്ത് സംഭവിച്ചാലും സ്വന്തം സ്ഥാനം ഉറപ്പിക്കാൻ മാത്രം അധ്വാനിക്കുന്ന, അതിനുവേണ്ടി എന്ത് തരികിട പണിയും ചെയ്യാൻ തയ്യാറാകുന്ന എ കെ ആന്റണിയെ പോലെയുള്ള, മകന്റെ ഭാഷയിൽ പറഞ്ഞാൽ കാലഹരണപ്പെട്ട നേതാക്കൾ വട്ടം കൂടിയിരുന്ന് കോൺഗ്രസിനെ നശിപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ആർക്കാണ് അത് നിഷേധിക്കാൻ കഴിയുക? കോൺഗ്രസിന്റെ ഏറ്റവും നല്ല പദവികളിലിരുന്ന് പാർട്ടിയുടെ തണലിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ആയുസിന്റെ അവസാനത്തിൽ എത്തുമ്പോൾ സ്വന്തം മകൻ തന്നെ മുഖത്ത് നോക്കി ചീത്ത വിളിക്കുന്ന അനുഭവം യഥാർത്ഥത്തിൽ ആന്റണി നേരിടേണ്ടത് തന്നെയാണ്. കോൺഗ്രസിന്റെ പാർട്ടിയുടെ കേരളത്തിലെ വളർച്ചയിൽ ഒപ്പം നിന്നിരുന്ന പല നേതാക്കളെയും കിട്ടിയ അവസരങ്ങളിലെല്ലാം പുറങ്കാലുകൊണ്ട് തൊഴിച്ച് ഒന്നുമല്ലാതാക്കി. താൻ മാത്രമാണ് എല്ലാമെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച ആന്റണിക്ക് കാലം കരുതി വെച്ച ശിക്ഷയാണ് സ്വന്തം മകനിൽ നിന്നും കിട്ടുന്ന ഈ ചീത്ത വിളികൾ എന്ന കാര്യം ആന്റണി ഇനിയെങ്കിലും അറിയുന്നുണ്ടോ എന്തോ. ഇനി ചെയ്യാനുള്ളത് ഇത്രമാത്രം. ശിഷ്ടകാലം വീട്ടിൽ മൗനിയായി എല്ലാം കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കുക. ആന്റണിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലതും ഉചിതവുമായ കാര്യം ഇതാണെന്ന് പറയാതെ വയ്യ. നന്ദി, നമസ്കാരം.